ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam thirty-one slokam ഒന്ന് രണ്ട്. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാത് സർവഥാപി ത്വാമാരാധ്യന്നജിതരചയന്നഞ്ജലിം സഞ്ജഗാദ. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദ ത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപി അസ്യോത്സേകം ശമയിതുമനാഃ ദൈത്യവംശം പ്രശംസൻ. ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിഥ ത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. പ്രീത്യാ ദൈത്യഃ തവ ദൈത്യസ്തവ തനുമഹഃ പ്രേക്ഷണാത് സർവഥാപി ത്വാം പ്ലസ് ആരാധ്യൻ പ്ലസ് അജിത ത്വാമാരാധ്യന്നജിത രചയൻ അഞ്ജലീം രചയൻ അഞ്ജലിം അഞ്ജലീമില്ലേ അഞ്ജലിം സഞ്ജഗാദ. அங்க டியூன் வார்த்தை சஞ்சகாதா சொல்லக்கூடாது, சஞ்சகாத. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദ ത്വം വിത്തം ഭക്തം ഭവനം അവനി ഭവനമവനീം വാ വാപി വാ അപി വാപി സർവം പ്രദാസ്യേ. താം അക്ഷീണാം ബലിഗിരം ഉപാകർണ്യ കാരുണ്യപൂർണഃ അപി അസ്യ ഉത്സേകം. அங்க കാരുണ്യപൂർണോപ്യസ്യോത്സേകം സമസ്തപദമാ ചൊല്ല പാക്കലാം. കാ ഇല്ലാട്ട കാരുണ്യപൂർണോപി അസ്യോത്സേകം.
കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതു മനാഹ നിർത്തർദന മനാഹ വിസർഗം വരും. ചേർത്ത് ചൊല്ലർദന ശമയിതു മനാദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയ പരിമിതാം പ്രാർത്ഥയാം ആസിധ ത്വം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹി ഇതി ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. ഹരേ കൃഷ്ണ. മുപ്പത്തി ഒന്നാമത്തെ ദശകം എന്താ മഹാബലിയോട് അഹങ്കാരത്തെ ശമനം പണ്ണപ്പെട്ടതാക്കും, മഹാബലി ദർപ്പശമനം. ഇപ്പോൾ ഭഗവാൻ മഹാബലിയെ പോയി പാത്താർ പ്രഹ്ലാദ വംശത്തിലെ പിറந்த അവൾക്ക് ഒരു അനുഗ്രഹം കടയ്ക്കറத்துക്കാ വേണ്ടി ഭഗവാനോട് കാലലമ്പി அந்த തീർത്ഥത്തെ പ്രോക്ഷണം പണിന്താ പോன ശ്ലോകത്തിലെ പാത്തു. അടുത്തതിൽ ആരംഭിക്കർത്തേ അജിത ചൊല്ലിന്താക്കും ഭഗവാനെ കൂപ്പിടുற ഭട്ടതിരി. അജിത സദാ ജയിക്കപ്പെട്ടവൻ, ആരുടെയും ആര് മുന്നേ വന്നാലും അവളുടെ ജയിക്കപ്പെടപ്പെട്ട ഭഗവാനെ, ആരാലെയും ജയിക്കപ്പെടപ്പെട്ട ഭഗവാനെ. ദൈത്യഃ തവ തനുമഹ പ്രേക്ഷണാത്. മഹാബലി ഭഗവാനോട് തേജസ് കണ്ട്, ശരീരത്തോട് തേജസ് പാത്ത് പ്രീത്യാ സർവഥാപി ത്വാം ആരാധ്യൻ. ரொம்ப സന്തോഷം തോന്നിത്താ. നമ്മൾക്ക് ചില ആളുകളോടെല്ലാം പ്രസൻസിൽ ரொம்ப ഒരു സന്തോഷം കിടക്കുമില്ല. അതേമാതിരി ഇപ്പം അവൾക്ക് എന്താ ഭഗവത് ചൈതന്യം മോസ്റ്റ്ലി ജാസ്തിയാ തന്നെ ഇരിക്കും. அதனால தான் നമ്മൾക്ക് അവളോട് മുന്നാടി അവ നമ്മ കൂടെ വരത്തെ നമ്മൾക്കൊരു സന്തോഷം കിടക്കപ്പെട്ടത്. അപ്പോൾ ഇങ്ങ ഭഗവാനെ ഓട് அந்த ശരീരത്തോട് തേജസ്സ பார்த்து ரொம்ப சந்தோஷமாக இருந்தது ബലിക്ക്. അപ്പോൾ എപ്പിടിയാവത് ഇവര് അപ്പോൾ നമ്മൾക്ക് ഒരാളെ ரொம்ப അവളോട് പ്രസൻസ് നമ്മൾക്ക് ரொம்ப പിടിച്ചതാണ്, അവൾക്ക് എന്നെ വേണമെങ്കിൽ നമ്മൾക്ക് കൊടുക്കണമെന്ന് തോന്നും. അതേമാതിരി ഇവർക്ക് എന്നാവതെല്ലാം കൊടുക്കണം അപ്പടീന്ന് എല്ലാ തരത്തിലെയും അവരെ ആരാധന പണി സന്തോഷപ്പെടുത്തണം അപ്പടീന്ന് മനസ്സിൽ തോന്നി തമ്പലിക്ക്. അഞ്ജലിം രചയൻ സഞ്ജഗാത, കയ്യെ കൂപ്പി തൊഴുതുന്ത്, അഞ്ജലി തന്നെ രണ്ട് കയ്യേമ ചേർത്ത് വെച്ച് തൊഴുതുന്ത് കേക്കറാർ. മത്തഹ തേ സമഭിലഷതം കിം, உங்களுக்கு நான் என்ன தரலாம், எங்கிட்டேருந்து എന്നാക്കം നിങ്ങൾ ആശപ്പെടുறாள், എന്നെ വാങ്ങിക്കണം ചൊല്ലി ആശപ്പെടുறாள். വിപ്രസൂനോ, ഹേ ബ്രാഹ്മണ വേഷത്തിലല്ലോ പോയിരിക്കാർ, വട്ടു രൂപത്തില് ബാലബ്രഹ്മചാരി. അപ്പോ ഹേ ബ്രാഹ്മണകുമാര വിപ്രസൂനോ அப்படின்னு கூப்பிடுறார். துவம் வத, നിങ്ങൾ ചൊല്ലുങ്കോ, വിത്തം ഭക്തം ഭവനം അവനിം വാ അപി സർവം പ്രദാസ്യേ. വിത്തം ധനം വേണമാ, പൈസ വേണമാ, ഭക്തം ആഹാരം വേണമാ உங்களுக்கு, ഭവനം വീട് വേണമാ, അവനീം അവനീന്ന ഭൂമി വേണമാ, വാ അപി സർവം പ്രദാസ്യ എന്നെ വേണമോ ഞാൻ തരേൻ, உங்களுக்கு എന്നെ വേണമോ കേളുങ്കോ. ഭാഗവതത്തിലെ വെറുതെ അങ്ങ കൊഞ്ഞം കൂടി ഇതാ ചൊല്ലുവർ. കന്യാം ഹേ വിപ്ര കന്യാം ഗ്രാമാൻ സമൃദ്ധാം സ്തുരഗാൻ ഗജാൻ വാ രഥാം തഥാർഹത്തമാ സംപ്രതീക്ഷ. ബ്രാഹ്മണ കൂപ്പിട്ടിട്ട് സ്വർണം വേണമാ, അപ്പുറം ആന വേണമാ, കുതിര വേണം. അന്നൊക്കെ അതെല്ലാം ആക്കുമേ പെരിയ പെരിയ കാര്യങ്ങൾ. ഇന്നത്തെ മാതിരി പെരിയ കാറുകൾ, മോഡേൺ കാറുകളൊന്നും അല്ല. അന്നൊക്കെ ആനയെ കുതിരയെല്ലാം ആക്കും വാഹനമായിരുന്നു. അപ്പം എത്ര ആന ഇരിക്കുന്നില്ല പറഞ്ഞാൽ അത് പെരിയ വിഷ വിഷയമാക്കും. ആന വേണമാ, കുതിര വേണമാ, തേര് വേണമാ, പശു വേണമാ, കന്യക വേണമാ, എന്നെന്നെ വേണമോ ചൊല്ലുങ്കോ அப்படின்னாக்கும் കേട്ടാർ. അപ്പം ഇങ്ക കൊഞ്ചം മഹാബലിക്ക് അഹങ്കാരം ഇരിക്കോന്നൊരു സന്ദേഹം. ഭഗവാനോട് ഭക്തൻ അല്ലട്ട ഭക്തനോട് പേരക്കുട്ടിയേക്കുമില്ല, പ്രഹ്ലാദനോട് പുള്ളയോട് പുള്ളയാക്കും മഹാബലി. അപ്പോൾ അന്ത തന്നോട് ഭക്തനുക്ക് ഒരു കാലം അന്ത അഹങ്കാരം വരപ്പെടാതെ നനച്ചത് ഭഗവാനിരിക്കെ അത് ഒന്ന് ഇത് പണരുത്, അതെപ്പടി ശരി പണലാം அப்படின்னு பார்க்கறார். അക്ഷീണാം താം ബലിഗിരം ഉപാകർണ്യ. എന്താ മഹാബലിയോട് വാർത്തകളെ കേട്ടപ്പോ മഹാബലിക്ക് എന്നാ എന്ത് മൂന്ന് ലോകത്തേക്ക് ഞാൻ രാജാവായിരിക്കേൻ, ഇങ്ക ഭൂമി സ്വർഗം പാതാളം മൂന്ന് ലോകത്തേക്ക് ഞാൻ അധിപതിയായിരിക്കും, എങ്കിട്ട് എല്ലാം ഇരിക്കുന്ന എന്നെ വേണമോ എനിക്ക് തറയും എങ്കറമാതിരി ഒരു ചിന്നൊരു തോന്നലിരിക്കോന്ന് ഭഗവാനുക്ക് തോന്നിയത്. അപ്പോൾ എല്ലാத்துക്കും ഈശ്വരൻ, അതുക്കും മേലുള്ള இந்த ഭൂ ഭൂമിന്നുള്ള അന്ത ഗോളத்துக்கு മേലെ മറ്റനേകം ഗോളങ്ങൾ ഇരിക്കും, ഇതൊക്കെ എല്ലാத்துക്കും അധിപതിയാക്കും ഭഗവാൻ. അക്ഷീണാം തന്നോട് അന്ത സർവത്തുക്കും ഈശ്വരനാക്കുங்கிறது அந்த മഹാബലിക്ക് ഒന്ന് കാട്ടിക്കൊടുക്കണം அப்படின்னு തോന്നിത്ത. ത്വം കാരുണ്യപൂർണഃ അപി, ഭഗവാനുക്ക് കാരുണ്യം ரொம்ப ജാസ്തിയാക്കും. அப்படி കാരുണ്യം നിറഞ്ഞ ഭഗവാൻ അസ്യ ഉത്സേകം ശമയിതുമനാഹ.
മഹാബലിയോട് അഹങ്കാരത്തെ കൂടി ഒന്ന് ശമനം പണ്ണണം, അതൊന്ന് ഇല്ലാതൊക്കെ ആക്കണം அப்படின்னு நினைச்சிருந்து ദൈത്യവംശം പ്രശംസൻ, அந்த അസുരവംശത്തെ എല്ലാം പ്രശംസ പണ്ണറാര. നിങ്ങൾ ആർക്ക് വേണമെന്നാ എന്നെ കേട്ടാലും കൊടുക്കപ്പെട്ട കുലത്തിലല്ലോ അപ്പാ നീ പിറന്നിരിക്കായി, എനിക്ക് രൊമ്പെല്ലാം ജാസ്തി ഒന്നും വേണ്ട, ആ എല്ലാം കേക്കറ ഇതെല്ലാമേ വേണമെന്നാ വാങ്ങിக்கலாம் அப்படின்னும் ഒരു പക്കം തോന്നിത്താം. ഉங்கട്ടേന്ന് എല്ലാമേ വാങ്ങിക്കരുത് തപ്പാ നാ വന്നിരിക്കേൻ. നീ എന്താ ഒരാന വേണമാ ഒരു കുതിര വേണമാന്നല്ല, ഉന്നോട് സർവവും ഞാൻ എടുക്ക വന്നിരിക്കേൻ. നമ്മളുടെ സർവവും ഭഗവാൻ വാങ്ങിന്താ വെച്ചാ നമ്മളെ ഭഗവാനക്ക് ഭഗവാൻ നമ്മളെ എടുത്തതുക്ക് തുല്യമാക്കും. അപ്പടി ഭഗവാൻ വലിയ തൻ തങ്കട്ട ചേർത്തുக்கிறதுக்கா വേണ്ടി വന്നിരിക്കാർ. அப்படி இருக்கிறத അതെന്നാകും എല്ലാத்தையும் പിടുങ്ങി തന്നോട് അഹങ്കാരമെല്ലാം പൂര ഇല്ലാതെക്ക് ആക്കിനத்துக்கு അപ്പുറം സ്ഫുടം പണിത്താൻ ഭഗവാൻ എടുപ്പ്. നല്ല സ്വർണം എടുക്കறது என்ன பண்ணுவோம், അത് ഉരുക്കി പഴയ സ്വർണത്തെ കൊടുത്ത് നമ്മൾ പുതിയ ഇത് പണ ഏതാവ് നഹ പണണമെന്ന് നിനച്ചാനാ സ്ഫുടം പോട്ടെടുപ്പ. അതിലിരിക്കപ്പെട്ട മീ அந்த സ്വർണമെല്ലാക്കി മീതി ഇരിക്കപ്പെട്ടത് എല്ലാത്തെയും അതിലേന്ത് റിമൂവ് பண்ணுவ, മാത്തുവ. മാത്തിനத்துக்கு അപ്പുറം സ്വർണം മാത്രമാക്കി എടുത്തதுக்கு അപ്പുറം അത് അടുത്ത നഹ பண்ணுவ. ഇതേമാതിരി നമ്മളെ ഭഗവാൻ ആൾക്കൊള്ളർത്തെ നമ്മളെ ഏത്തുക്കൊള്ളർത്തെ என்ன பண்ணுவார், அந்த നമ്മളുടെ ഇരിക്കപ്പെട്ട എന്നെല്ലാം നെഗറ്റീവ് ഇരിക്കോ അതെല്ലാത്തെയും മാത്തിനத்துக்கு അപ്പുറം தான் നമ്മളെ എടുത്ത് ഏത്തുപ്പർ. അപ്പോൾ அந்த ഗർഭത്തെ പൂര ഒന്ന് തീർക്കണം அப்படின்னு நினச்சிருந்து ഭഗവാൻ എനിക്ക് என்ன சொல்றார், പാദത്രയ പരിമിതാം ഭൂമി പ്രാർത്ഥയാമാസിഹ. പാദത്രയ പരിമിതം, എന്നോട് இந்த കാലാല എന്നോടേ കാലാല മൂന്ന് പാദങ്ങൾ എനിക്ക് ഭൂമി വേണം. സർവം ദേഹി ഇതി നിഗദിതേതു കസ്യ വാ ഹാസ്യം ന സ്യാദ്. പൂരാ താവില്ലേ എപ്പടി കേൾക്കறது ഇല്ലയാ, ഉങ്ങൾ നീ എന്നെല്ലാം മിച്ചെന്നിരിക്കുക, അത് പൂരാ എനക്ക് കൂടെ ഒരാൾ എന്നെ വേണം എന്നെ വേണം കേൾക്കறതേ. നമ്മൾ അതത്തെ ഇത് തറ ഇത് തറ ഓരോന്നും നമ്മൾക്ക് ഓഫർ കൊടുക്കறതേ, എനിക്കിതും വേണം അതും വേണം എല്ലാം എനിക്ക് വേണം ചൊല്ലി കേട്ടാൽ നന്നായിരിക്കാത് ഇല്ലയാ. അപ്പം அதுக்காக വേണ്ടി ரொம்ப சிம்பிளாக ரொம்ப சின்ன ஒரு விஷயம் மாதிரி எனக்கு மூணே மூணு அடி மண்ணு പോരും அப்படிங்கிற மாதிரி കേൾക്കണം. ഇനി അതോട് ബാക്കി കണ്ടിന്യൂഷൻ അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.